പ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രദക്ഷിണത്തിൽ kottarakkara ganapathi ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും നമുക്ക് അറിയാം. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ മഹാദേവൻ്റെ പ്രതിഷ്ഠ പരശുരാമനും മഹാഗണപതിയുടെ പ്രതിഷ്ഠ പെരുന്തച്ചനുമാണ് നടത്തിയതെന്നാണ് ഐതിഹ്യം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ kottarakkara ganapathi ക്ഷേത്രം. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രം മുൻപ് അകവൂർ ഊനമ്പള്ളി മനകളുടെ ഉടമസ്ഥതയിലായിരുന്നു. ഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മഹാഗണപതിയുടെ പ്രതിഷ്ഠയ്ക്ക് ആയിരത്തി അറുന്നൂറിലേറെ വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഏതാണ്ട് പറയപറ്റ പന്തിരുകുല കാലഘട്ടത്തിൻ്റെ ഗണനയുമായി കണക്ക് കൂട്ടുമ്പോൾ ശരിയാണെന്ന് ബോധ്യപ്പെടും. ഉണ്ണിഗണപതിയുടെ പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ക്ഷേത്രം ഈ നിലയിൽ പ്രസിദ്ധമായത്. മഹാഗണപതി പ്രതിഷ്ഠയ്ക്ക് നിമിത്തമായത് ഇളയിടത്ത് സ്വരൂപത്തിൻ്റെ ഭരണം നിലനിന്നപ്പോഴുണ്ടായ ഒരു സംഭവമാണ്. കിഴക്കേക്കര മഹാദേവ ക്ഷേത്രമെന്നറിയപ്പെടുന്ന ഇവിടം രണ്ട് മനകളുടെ ഉടമസ്ഥതയിലായിരുന്നു. തൃശ്ശൂർ ഊരകത്ത് ഊനമ്പള്ളി മനയും ആലുവ അകവൂർ മനയും. ഇവരായിരുന്നു ഈ ക്ഷേത്രത്തിലെ ഊരായ്മക്കാർ. ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിനെ ചൊല്ലി മനക്കാർ രാജാവുമായി പിണക്കത്തിലായി. ആ സമയത്താണ് രാജാവ് പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചത്. ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം നടക്കുന്ന വേളയിൽ ഒരു വൃദ്ധൻ അവിടെ എത്തിച്ചേർന്നു. തന്നെ കൂടെ പണികളിൽ കൂട്ടുവാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. മൂത്താശാരി അദ്ദേഹത്തോട് കാര്യങ്ങൾ ആരാഞ്ഞു. പണികളെക്കുറിച്ചുള്ള ആഗതൻ്റെ വിലയിരുത്തൽ കേട്ടപ്പോൾ അദ്ദേഹം തച്ചുശാസ്ത്രത്തിൽ നിപുണനാണെന്ന് മനസ്സിലായി. കേതു ദിശയുടെ ദോഷപരിഹാരാർത്ഥം ദേശാടനത്തിനിറങ്ങിയ പെരുന്തച്ചനായിരുന്നു അതെന്ന് ആർക്കും മനസ്സിലായില്ല.
ക്ഷേത്രപണികളിൽ സഹായിയായി കൂടുവാൻ മൂത്താശാരി പെരുന്തച്ചന് അനുവാദം കൊടുത്തു. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ പണിക്കർ ഒരു വരിക്കപ്ലാവിൻ്റെ തടിയും അദ്ദേഹത്തിന് നൽകി. ക്ഷേത്രം പണിയുടെ ഇടവേളകളിൽ തനിക്ക് കിട്ടിയ പ്ലാവിൻ തടിയിൽ തച്ചൻ ഒരു മഹാഗണപതി വിഗ്രഹം കൊത്തിയെടുത്തു. മനസ്സിൽ ഗണപതിയെ ധ്യാനിച്ചുകൊണ്ട് കൊത്തിയെടുത്ത ആ മഹാഗണപതി വിഗ്രഹം ഏറെ ചാരുതയുള്ളതായി മാറി. ദൈവപരിവേഷമുള്ള തൻ്റെ ഈ അമൂല്യ കലാസൃഷ്ടി ഒരു പട്ടുതുകിലിൽ പൊതിഞ്ഞ് പോകുന്നിടത്തെല്ലാം തച്ചൻ കൊണ്ടുപോകുമായിരുന്നു. ശുചിത്വമുള്ളിടത്ത് മാത്രം താഴെ വയ്ക്കും. മൂത്താശാരി ഇത് അത്ഭുതത്തോടെയാണ് കണ്ടത്. പടിഞ്ഞാറ്റങ്കര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർണ്ണതയിലെത്തിയപ്പോൾ പുനഃപ്രതിഷ്ഠാകർമ്മത്തിൻ്റെ ശുഭമുഹൂർത്തം കുറിക്കപ്പെട്ടു. ദൈവവിശ്വാസ നിറവിലൂടെ താൻ കൊത്തിയെടുത്ത ആ ഗണപതി വിഗ്രഹം സ്ഥിരപ്രതിഷ്ഠ നടത്തുവാൻ തച്ചൻ്റെ മനസ്സിൽ ഒരു ആശയമുണ്ടായി. ഭയഭക്തി ബഹുമാനപൂർവ്വം രാജസന്നിധിയിലെത്തി അദ്ദേഹം ഇംഗിതമറിയിച്ചു. തടിയിൽ പണിത ആ ഗണപതി രൂപം പ്രതിഷ്ഠയ്ക്ക് യോഗ്യമല്ലെന്ന് രാജാവ് കൽപ്പിച്ചതോടെ തച്ചൻ വിഷമത്തിലായി. വിഗ്രഹവുമായി അദ്ദേഹം പലരെയും സമീപിച്ചു. നിരാശ മാത്രമായിരുന്നു ഫലം. അദ്ദേഹം ദുഃഖിച്ചിരിക്കുന്ന ഇതേ സമയം തന്നെ അകവൂർ നമ്പൂതിരിക്കൊപ്പം കിഴക്കേക്കര ക്ഷേത്രത്തിൽ അകവൂർ ചാത്തനും എത്തിച്ചേർന്നു. സഹോദരൻ്റെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ പെരുന്തച്ചനെ അടുത്തു വിളിച്ചു, ആശ്വസിപ്പിച്ചു. നീ വിഷമിക്കേണ്ടെന്നും ഈ വിഗ്രഹവുമായി കിഴക്കേക്കര ക്ഷേത്രത്തിലെത്തി നമ്പൂതിരിമാരെ കാണുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. പെരുന്തച്ചൻ മഹാഗണപതി വിഗ്രഹവുമായി കിഴക്കേക്കര മണികണ്ഠേശ്വരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തച്ചൻ എത്തിച്ചേർന്ന സമയം അവിടെ പ്രത്യേക പൂജകൾ നടക്കുകയായിരുന്നു. നമ്പൂതിരിമാരോട് ആഗമനോദ്ദേശം അറിയിച്ചു. നിറവുള്ള ഗണപതി വിഗ്രഹം ഈ സന്നിധിയിൽ തന്നെ സ്ഥിരപ്രതിഷ്ഠ നടത്തുവാൻ പര്യാപ്തമെന്ന് അവർ ദീർഘദർശനം ചെയ്തു.
തിരുമേനി തന്നെ തച്ചനോട് പറഞ്ഞു, പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ സ്ഥലം തച്ചൻ തന്നെ കണ്ടെത്തിക്കൊള്ളാൻ. പെരുന്തച്ചൻ മഹാദേവൻ്റെ തിരുനടയ്ക്ക് മുന്നിൽ വെച്ച് മഹാദേവ മന്ത്രം ഉരുവിട്ട് ധ്യാനിച്ച ശേഷം പ്രദക്ഷിണ വഴിയിലൂടെ സഞ്ചരിച്ച് സോപാനഭാഗത്തേക്ക് മടങ്ങി. പൂജാരിയോട് പറഞ്ഞു, തിരുമേനി, പടിഞ്ഞാറേ നട ഭഗവതി അമ്മയ്ക്കുള്ളതാണ്. വടക്കു ഭാഗം കൈലാസനാഥൻ്റെ ശിരസിൽ നിന്നും വരുന്ന ഗംഗയുടെ സഞ്ചാരവീതിയുമാണ്. തെക്ക് ഭാഗത്ത് തിടപ്പള്ളിയിലേക്ക് കണ്ണുനട്ടിരിക്കുന്നത് ലംബോദരനായ ദേവന് അഭികാമ്യ സ്ഥാനമായിരിക്കും എന്ന് അദ്ദേഹം കൽപ്പിച്ചു. ശിവലിംഗ പ്രതിഷ്ഠാ സന്നിധിയിൽ നിരന്തര സമ്പർക്കമുള്ള പരമപവിത്ര സന്നിധാനം. ഇവിടെ ഇരുന്നാൽ ശക്തിമംഗലമൂർത്തി സിദ്ധിവിനായകനായി പ്രശോഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പെരുന്തച്ചൻ ഏറെ വൈകാതെ തന്നെ കണക്കും ശാസ്ത്രവും മനസ്സിൽ സ്വരൂപിച്ച് ഒരു പഞ്ചര ശ്രീകോവിൽ പണിതു. പ്രൗഢി പടിഞ്ഞാറ്റങ്കരയിലും പ്രശസ്തി കിഴക്കേക്കരയിലും ഇരിക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ച് പെരുന്തച്ചൻ അകത്ത് കയറി പ്രതിഷ്ഠാസ്ഥാനം നിശ്ചയിച്ചു. പ്രതിഷ്ഠ കഴിഞ്ഞയുടൻ ദേവന് നിവേദ്യ സമർപ്പണം അത്യാവശ്യം വേണം. അന്നത്തെ നിവേദ്യം കഴിഞ്ഞതിനാൽ ദ്രവ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിഷമിച്ചിരിക്കുമ്പോഴാണ് അന്ന് നിവേദ്യത്തിനെടുക്കാത്ത അവശേഷിച്ച ഒരു ഉണ്ണിയപ്പം കുമ്പിളിൽ കുത്തിവച്ചിരിക്കുന്നത് കണ്ടത്. തച്ചൻ ഒരു ഇലച്ചീന്തിൽ ഉണ്ണിയപ്പം എടുത്ത് ആദ്യ നിവേദ്യ സമർപ്പണം സമർപ്പിച്ചു. അന്നു മുതൽ ഉണ്ണിയപ്പം ഉണ്ണിഗണപതിക്ക് ഇഷ്ട നിവേദ്യമായി. ഇതാണ് kottarakkara ganapathi ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും.